പീഡനക്കേസ് പ്രതിയെ തിരിച്ചെടുത്ത സംഭവത്തിൽ തിരുത്തലുമായി C P M. C C സജിമോനെ local കമ്മിറ്റിയിൽ എടുത്ത തീരുമാനം വെട്ടി. കൺട്രോൾ കമ്മീഷൻ തീരുമാനം നടപ്പാക്കിയാൽ മതിയെന്ന് നിർദ്ദേശം. സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നു. അഭിലാൽ, എന്തുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരുത്തൽ നടപടിയൊക്കെ ഉണ്ടായിരിക്കുന്നത്?
രണ്ട് പീഡനക്കേസുകൾ, കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനുള്ള പരിശോധന അട്ടിമറിച്ചതടക്കം മൂന്ന് കേസുകളിൽ പ്രതിയാണ് സി സി സജിമോൻ. സജിമോനെ ആദ്യം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ പുറത്താക്കുകയുമാണ് ഉണ്ടായത്. കൺട്രോൾ കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധനകൾക്കൊടുവിൽ ഇയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിലേക്ക് തിരിച്ചെടുക്കാനായിരുന്നു കൺട്രോൾ കമ്മീഷന്റെ തീരുമാനം. എന്നാൽ ഇതിൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇയാളെ പാർട്ടിയുടെ തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായി സ്ഥാനം കയറ്റം നൽകുകയാണ് ഏരിയ നേതൃത്വം ചെയ്തത്. ഇതിനെതിരെ വ്യാപകമായ പരാതി ഉയരുകയും ചിലർ സംസ്ഥാന നേതൃത്വത്തിന് പരാതി രേഖാമൂലം നൽകുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൺട്രോൾ കമ്മീഷൻ എന്ത് നടപടിയാണോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തീരുമാനമായി നൽകിയിട്ടുള്ളത് അത് പാലിക്കുക മാത്രം ചെയ്താൽ മതി എന്നുള്ള കർശന നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വം പ്രാദേശിക ഘടകത്തിൽ നൽകിയിട്ടുള്ളത്. ചുരുക്കത്തിൽ സി സി സജിമോന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് മാത്രം അംഗമായി ഇരിക്കാമെന്നിരിക്കെ ഒരു പടി കൂടി കടന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് അയാളെ കൊണ്ടുവന്ന ഏരിയ നേതൃത്വത്തിന്റെ തീരുമാനം അസാധുവാക്കപ്പെടുകയാണ്. സി പാർട്ടിയുടെ പ്രാഥമിക അംഗമായി തന്നെ തുടരും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം ജില്ലാ ഘടകം വഴി ഏരിയ നേതൃത്വത്തിന് നൽകിയിട്ടുമുണ്ട്.
ശരി അഭിലാൽ.